ഇപ്പോഴിതാ തന്നെ സോഷ്യൽ മീഡിയയിൽ കൂടി അധിക്ഷേപിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് സീമ ജി നായർ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചു. തന്റെ പോസ്റ്റിന്റെ താഴെ മിക്കവാറും ഭാരതിപുരം അജിത് എന്നയാൾ വന്ന് മോശം കമന്റിടുമെന്നാണ് നടി സീമ ജി നായർ പറയുന്നത്. കുറേ നാൾക്ക് മുന്നേ മാന്യമായി താൻ അദ്ദേഹത്തോട് മറുപടി പറയുകയുണ്ടായി. അയാളുടെ കമന്റുകൾ തന്നെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നു എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ തന്റെ പേജിൽ നിന്നും അയാളെ ബ്ലോക്ക് ചെയ്തു എന്നുമാണ് സീമ ജി നായർ കുറിക്കുന്നത്. ഇന്നലെ പൊന്നമാമയുടെ ബോഡി കാണുവാൻ പോയൊരു വീഡിയോ വന്നിരുന്നു. അതിന്റെ താഴെ പോയിട്ട് വളരെ മോശം കമന്റാണ് അയാൾ ഇട്ടിരിക്കുന്നത്. താൻ ഇയാളോട് എന്ത് തെറ്റാണ് ചെയ്തതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നുമാണ് നടി സീമ ജി നായർ കുറിക്കുന്നത്. പിന്നെ ചാരിറ്റി എന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തേണ്ട കാര്യം തനിക്കില്ല എന്ന് കൂടി നടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അയാൾ പറയുന്നു തന്റെ കയ്യിൽ നിന്നും ഒന്നും താൻ ആർക്കും കൊടുത്തിട്ടില്ല എന്ന്. തനിക്ക് നഷ്ടപ്പെട്ടതും താൻ തന്റെ കയ്യിൽ നിന്ന് കൊടുത്തിട്ടുള്ളതും കണക്കുകൾ നിരത്തുവാനാണെങ്കിൽ ഒരുപാടുണ്ടെന്നും നടി കൂട്ടിച്ചേർക്കുകയാണ്. അതൊന്നും ആരുടെയും മുന്നിൽ നിരത്തുവാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നും ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയരുതെന്ന് കരുതുന്ന ആളാണ് താൻ. കുറേ വർഷങ്ങൾക്ക് മുന്നേ വരെ അങ്ങനെയാണ് താൻ ചെയ്തുകൊണ്ടിരുന്നതെന്നും നടി ഓർമ്മപ്പെടുത്തുന്നു. അന്ന് സഹായിച്ചവരെല്ലാം തന്നെ ഇന്നും തന്റെ കൂടെയുണ്ടെന്നും പിന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് തന്റെ സഹായങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ കൂടി പുറത്തു വരുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നും നടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. കമന്റുകൾ ഒരുപാട് വരാറുണ്ട്. നല്ലത് ചെയ്താലും വരും, എന്നാൽ പക്ഷേ പുറകെ നടന്ന് ആക്രമിക്കുന്നത് എന്തോ അത്ര ശരിയാണെന്ന് തോന്നുന്നില്ല എന്നും നടി ചൂണ്ടിക്കാണിക്കുന്നു. ഇയാൾ ബ്രദർ അജിത്ത് എന്നാണ് സ്വയം പരിചയപ്പെടുത്തുന്നത്. ഒരിക്കൽ പോലും കാണാത്ത ഒരു ദ്രോഹവും ചെയ്യാത്ത തന്നെ എന്തിനാണ് ഇങ്ങനെ ഇയാൾ ഫോളോ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല എന്നും നടി കുറിക്കുന്നുണ്ട്. എന്താണെങ്കിലും അയാൾക്ക് നന്മകൾ വരട്ടെ എന്നാണ് സീമ ജി നായർ കുറിച്ചിരിക്കുന്നത്. അതേസമയം നടി ശരണ്യയുടെ ചികിത്സാ സഹായത്തിന് വേണ്ടിയാണ് സീമ ജി നായർ സോഷ്യൽ മീഡിയയിൽ കൂടി സഹായം അഭ്യർത്ഥിച്ച് രംഗത്ത് വരുന്നത്. നടി ശരണ്യ അർബുദബാധിതയായി ചികിത്സയിൽ കഴിയുമ്പോഴാണ് അവർക്ക് വേണ്ടി സീമ ജി നായർ സഹായ അഭ്യർത്ഥനയുമായി സോഷ്യൽ മീഡിയയിൽ കൂടി രംഗത്ത് വരുന്നത്. ശരണ്യയും സീമയും തമ്മിൽ വലിയൊരു ആത്മബന്ധം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. രോഗാവസ്ഥയുടെ തുടക്കം മുതൽ മരണം വരെ ശരണ്യയുടെ എല്ലാമെല്ലാമായി സീമ ജി നായർ എപ്പോഴും അവർക്കൊപ്പമുണ്ടായിരുന്നു. അതിനു മുൻപ് തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ സീമ ജി നായർ സജീവ സാന്നിധ്യവുമായിരുന്നു. അതേസമയം ഇത് കൂടുതൽ പേരൊന്നും അറിഞ്ഞിരുന്നതുമില്ല. തന്റെ അമ്മയിൽ നിന്നുമാണ് മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള മനസ്സ് തനിക്ക് ലഭിച്ചതെന്നാണ് സീമ ജി നായർ എപ്പോഴും പറയാറുള്ളത്. 37 വർഷമായി സീമ ജി നായർ അഭിനയ രംഗത്ത് നിൽക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവവുമാണ് നടി സീമ ജി നായർ. സിനിമ, സീരിയൽ അഭിനയത്തോടൊപ്പം തന്നെ തന്നെ കൊണ്ട് പറ്റുന്ന തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തുന്നതിനാൽ പലപ്പോഴും സോഷ്യൽ മീഡിയയിലെ സാന്നിധ്യം സീമ ജി നായർക്ക് ആവശ്യമായി വരാറുമുണ്ട്. ഇതിനോടകം തന്നെ ഒട്ടനവധി പേർക്ക് സീമ ജി നായർ സഹായങ്ങൾ എത്തിച്ചു നൽകിയിട്ടുമുണ്ട്. നിരവധി ആളുകൾക്കാണ് സീമ ജി നായർ വീട് വെക്കുവാനും ചികിത്സയ്ക്കുമൊക്കെ സഹായം ഏർപ്പാടാക്കി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ സഹപ്രവർത്തകർക്കും എന്നും പ്രിയപ്പെട്ട ഈ സീമ ജി നായരെ പറ്റി പറയുവാൻ വാക്കുകളും ഏറെയാണ്.
കരിയറിൽ തനിക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടായിട്ട് പോലും നടി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടർന്നു വരികയാണ്. അതിൽ നിന്ന് നടിക്കൊരു പിന്മാറ്റം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിക്കാത്ത അഭിനേതാക്കളെ വിമർശിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ രംഗത്ത് വന്നപ്പോഴും സീമ ജി നായർ പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്നു. ഇതിനിടെ പ്രതികരിക്കാത്തത് അവസരങ്ങൾ നഷ്ടപ്പെടുമോ എന്ന ഭയം കൊണ്ടാണെന്ന കമന്റിന് മറുപടിയുമായിട്ടാണ് സീമ ജി നായരും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത് എന്താണെന്ന് കൃത്യമായി വായിച്ചു മനസ്സിലാക്കാതെ അതിലെങ്ങനെ മറുപടി പറയുവാൻ സാധിക്കുമെന്നാണ് സീമ ജി നായർ ചോദിച്ചത്. അത് വായിച്ചു മനസ്സിലാക്കാതെ വാളെടുക്കുന്നവൻ വെളിച്ചപ്പാട് എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം പ്രതികരിക്കുവാൻ താനില്ല എന്നും താൻ ചില കാര്യങ്ങളിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇത് അങ്ങനെയല്ല, അത്രയും വിശദമായി പഠിക്കേണ്ട ഒന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അതിന് ചാൻസ് പോകുമെന്ന് ഭയന്നിട്ടാണ് മിണ്ടാതെ ഇരിക്കുന്നതെന്നാണ് ആരോപണം. എന്നാൽ 40 വർഷമായി ഈ ഒരു തൊഴിലിടത്തിൽ താൻ ജീവിക്കുവാൻ തുടങ്ങിയിട്ട് ആരുടെയും റെക്കമെൻഡിൽ തനിക്ക് പടങ്ങളൊന്നും കിട്ടിയിട്ടില്ല എന്നും അഭിനയിക്കാൻ അറിയാമെന്ന് വിളിക്കുന്നവർക്ക് തോന്നിയിട്ടാണ് തനിക്ക് ഈ ഒരു തൊഴിൽ കിട്ടിയിട്ടുള്ളതെന്നുമാണ് സീമ ജി നായർ അന്ന് പ്രതികരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.